ഒന്ന് കാണണേ, കണ്ടെയ്നർ പിന്നെ എന്നാ വിലയാ? അതിപ്പം മേടിക്കാം, എത്ര വേണം പറഞ്ഞാൽ മതി.
എത്താണ് സമയം ചേട്ടാ?
ഏത് സമയം നിലമ്പൂർ. അതാ ഇങ്ങോട്ട് വരുന്നേ ഇല്ല, ഇങ്ങോട്ട് വരുന്നേ.
ആറാട്ടൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു പുറവശം പണ്ട് ഉണ്ടായിരുന്നു. നമ്മുടെ ളാലം ക്ഷേത്രത്തിലെ ലാളോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടായിരുന്നു, അവർ ലാളം പാലത്തിൽ നിന്നുള്ള പ്രൊസഷനിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആറാട്ട് വരവേൽപ്പാണ്. ഇതേ ദിവസം ഇവിടെ വന്നപ്പോൾ ഭരണസമിതി ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഇവിടുത്തെ ഇതൊരു കിച്ചണാന്ന് തോന്നുന്നു, ഊട്ടുപുരയാണ്. അപ്പോൾ ഈ ഊട്ടുപുരയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ നടത്താൻ പോലും പറ്റുന്നില്ല, കാരണം വിള്ളലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തോടിൻ്റെ സൈഡ് കെട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിൽ കൊടുക്കാനായിട്ടുള്ള നിവേദനമാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിയായിട്ടും മന്ത്രാലയമായിട്ട് സംസാരിച്ച് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണ് എന്ന് പരിശോധിച്ച് തീർച്ചയായിട്ടും അതിലുള്ള ഒരിടപെടൽ നടത്താനുള്ള ശ്രമമുണ്ടാകും. തീർച്ചയായിട്ടും ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് എല്ലാ ആശംസകളും ഈ സന്ദർഭത്തിൽ നേരുന്നു.